സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തിനാല്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഭൂമിയും അതിലെ പരിപൂർണതയും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിനുള്ളതാകുന്നു. എന്തെന്നാൽ താൻ അതിന്റെ അടിസ്ഥാനങ്ങളെ സമുദ്രത്തിന്മേൽ സ്ഥാപിച്ചു, നദികളിന്മേൽ അതിനെ ഉറപ്പിച്ചു. കർത്താവിന്റെ പർവ്വതത്തിലേക്ക് ആർ കരേറും? തന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ നിൽക്കും? നിഷ്കളങ്ക കൈകളും നിർമ്മല ഹൃദയവും ഉള്ളവനും വ്യാജമായിട്ട് തന്നെ കൊണ്ട് തന്നെ ആണയിടാത്തവനും വഞ്ചനയോടെ ആണയിടാത്തവനും തന്നെ. ഇവൻ കർത്താവിൽ നിന്ന് വാഴ്വും നമ്മുടെ രക്ഷകനായ ദൈവത്തിൽ നിന്ന് പുണ്യവും സ്വീകരിക്കും. യാക്കോബിന്റെ ദൈവമേ, നിന്റെ തിരുമുഖം അന്വേഷിച്ച് ആശ്രയിക്കുന്ന തലമുറ ഇതാകുന്നു. വാതിലുകളെ, നിങ്ങളുടെ തലകൾ ഉയർത്തുവിൻ. എന്നേക്കുമുള്ള കതകുകളെ, നിങ്ങൾ ഉയരുവിൻ. മഹത്വത്തിന്റെ രാജാവകത്ത് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ ഈ രാജാവ് ആരാകുന്നു? ബലവും ശക്തിയുമുള്ള കർത്താവ്, ബലവാനും യുദ്ധശാലിയുമായ കർത്താവ്. വാതിലുകളെ, നിങ്ങളുടെ തലകൾ ഉയർത്തുവിൻ. എന്നേക്കുമുള്ള കതകുകളെ, ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് അകത്ത് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ ഈ രാജാവ് ആരാകുന്നു? സൈന്യങ്ങളുടെ കർത്താവ്. താൻ തന്നെ എന്നേക്കും മഹത്വത്തിന്റെ രാജാവാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.